മുന്നണി വിടണം എന്ന ആവശ്യം ശക്തമാക്കി B D J S Kottayam ജില്ലാ നേതൃത്വ ക്യാമ്പിൽ പ്രമേയം പാസാക്കി. കഴിഞ്ഞ ഒൻപത് കൊല്ലമായി ബി ജെ പിയിൽ നിന്നും എൻ ഡി എയിൽ നിന്നുമുണ്ടായ അവഗണനയിൽ പ്രതിഷേധിച്ച് മുന്നണി വിടണമെന്നാണ് പ്രമേയത്തിൽ പറയുന്നത്.
അധികാരങ്ങളും അവകാശങ്ങളുമൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ പാർട്ടിയെ നമുക്ക് നാളുകളിൽ വളർത്താൻ കഴിയൂ. അർഹമായിട്ടുള്ള പരിഗണനകൾ ബി ഡി ജെ എസിന് ഈ മുന്നണി ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി ആണ് നമ്മളെ സഹായിക്കേണ്ടത്. കോട്ടയം ജില്ലയിലെ കരുത്തരായിട്ടുള്ള നേതാക്കന്മാർ തുഷാർജിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാം വളരെ കരുത്തുറ്റ രീതിയിൽ പ്രവർത്തിച്ചതാണ്. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ നമുക്ക് നിരാശ വന്നത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മളെ സ്നേഹിച്ച് കൂടെ നിർത്തി ചേർത്ത് നിർത്തേണ്ടവർ നമ്മളെ ചേർത്ത് നിർത്തിയില്ല എന്നുള്ള വലിയ വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. പാർട്ടിക്ക് അർഹമായിട്ടുള്ള പരിഗണന നൽകിയില്ല എങ്കിൽ ഉചിതമായ തീരുമാനം അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും അതുപോലെ പാർട്ടി അധ്യക്ഷനും എടുക്കുന്ന എടുക്കണമെന്നുള്ള വലിയ ഒരു ജില്ലാ കമ്മിറ്റിയുടെ ഈ ക്യാമ്പിന്റെ അപേക്ഷ അദ്ദേഹത്തിന്റെ മുൻപാകെ അവതരിപ്പിച്ചുകൊണ്ട്.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ടോബി, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning S K. നമ്മളിപ്പോൾ കേട്ടത് ജില്ലാ പ്രസിഡന്റ് എം പി സെന്നിന്റെ വാക്കുകളാണ്. അതിനുശേഷമാണ് ഇത് സംബന്ധിച്ചൊരു പ്രമേയം കൂടി ഇന്നലെ ചേർന്ന നേതൃയോഗത്തിൽ അവർ പാസാക്കിയത്. ഏതായാലും കടുത്ത അതൃപ്തി എൻ ഡി എയിൽ ബി ഡി ജെ എസിനുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ തോൽവി തന്നെ അതിനൊരു പ്രധാന കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. കൂടെ നിന്നവർ ചതിക്കുമെന്ന് വിശ്വസിച്ചില്ല. കാരണം ഇത്രയും വലിയൊരു മുന്നേറ്റം കോട്ടയം ജില്ലയിൽ ബി ഡി ജെ എസിന് ഉണ്ടാക്കാൻ സാധിച്ചു, പക്ഷേ വിജയിക്കാൻ സാധിച്ചില്ല. അതിനുള്ള കാരണം ചേർത്ത് നിർത്തിയ പലരും തങ്ങളെ സഹായിച്ചില്ല എന്നുള്ളൊരു വിമർശനം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒൻപത് വർഷമായി N B D J S N D എക്കൊപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ അർഹമായിട്ടുള്ള ഒരു പരിഗണന ഒരു കാലഘട്ടത്തിൽ പോലും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് ഈ പ്രമേയത്തിൽ പറയുന്നു. മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടതാണ് പല നേതാക്കളും രഹസ്യമായും പരസ്യമായും എല്ലാം ഈ പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളിലടക്കം അവർക്ക് അർഹമായിട്ടുള്ള ഒരു സ്ഥാനങ്ങൾ നൽകാൻ എൻ ഡി എ തയ്യാറായിരുന്നില്ല. അതിനെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതിന് ഇപ്പോൾ എന്തായാലും ആ ഒരു തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പുകൾ അടുത്ത് കിട്ടുന്ന അടുത്തെത്തി നിൽക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ബി ഡി ജെ എസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും കോട്ടയം ജില്ലാ നേതൃത്വത്തിന് അങ്ങനെ ഒരു നിലപാടുണ്ട്, മുന്നണി വിടണമെന്നുള്ള നിലപാടുണ്ട്. അതാണ് തുഷാർ വെള്ളാപ്പള്ളി ഇന്നലെ അവർ അറിയിച്ചത്. മറ്റ് ജില്ലാ ഘടകങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് കൂടി ഇതിൽ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ജില്ലാ ഘടകങ്ങൾ കൂടി സമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണെങ്കിൽ, ആ ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന് നിലപാട് തിരുത്തേണ്ടിയായി വരും. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ രാഷ്ട്രീയ മാറ്റത്തിലേക്ക് കാര്യങ്ങൾ പോകും. എന്തായാലും എൽ ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസും യു ഡി എഫും എല്ലാം തന്നെ ബി ഡി ജെ എസിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണെന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.